ഇത് നമ്മുടെ മുട്ടപ്പഴത്തിന്റെ മരം കേട്ടോ. കയ്യിന്ന് താഴെ പോയി. ഇത് മുട്ടപ്പഴം ഇച്ചിരി വലിയ മുട്ടപ്പഴമാണല്ലോ അല്ലേ അമ്മച്ചി?
ഇതിലും വലുതുണ്ടാകുന്നുണ്ട്.
കണ്ടോ, ഇത് ഒരു ദിവസം മറ്റേ ഇതിലിട്ട് വെക്കണായിരിക്കും അല്ലേ?
പ്ലാസ്റ്റിക് കൂടിനകത്ത് വെച്ച്.
ഇങ്ങോട്ടും അമ്മച്ചി, ഇങ്ങോട്ടും അമ്മച്ചീനെ കാണട്ടെ.
അതാ പിന്നെ
അമ്മച്ചി മാറി നിൽക്കുക.
ആ അതുണ്ട് അതുണ്ട് ആ കാണുന്ന ഇച്ചിരി അങ്ങോട്ട് കയറുവാണെങ്കിൽ അതിനകത്തുണ്ട് കുറേ.
കൊറേ ഉണ്ടല്ലേ? ഞാൻ അമ്മച്ചീന്റെ അടുത്ത് വന്നാണേ. അമ്മച്ചി എന്ന് പറയുമ്പോ എന്റെ പപ്പേന്റെ ചേട്ടന്റെ ആരാ ഭാര്യ.
ചേട്ടന്റെ ഭാര്യ. ചേട്ടന്റെ ആരാന്ന്?
ചേട്ടന്റെ ആരാ എന്ന്, ചേട്ടന്റെ ഭാര്യ. അപ്പൊ അമ്മച്ചിന്നാ വിളിക്കുന്നത് കേട്ടോ. അമ്മച്ചിയുടെ അടുത്ത് പണ്ട് തൊട്ടേ എന്റെ കുഞ്ഞിലെ തൊട്ടേ ഇവിടെ വന്നോണ്ടിരിക്കുന്നതാ. എല്ലാം വന്നിട്ട് പ്രാവശ്യം കൊണ്ടുണ്ടായിരുന്നു ഇതല്ലേ അമ്മച്ചിയെ? ആ അതൊന്നും ആ മറ്റേ ഒരു കളറുള്ളതൊക്കെ എല്ലാം പോയി.
ഫാഷൻ എല്ലാം പോയി. ആ, അതെല്ലാം പോയി.
ഇവിടെ അവക്കാടോ ഉണ്ട്, എല്ലാം ഒരുമാതിരിപ്പെട്ടൊക്കെ അമ്മച്ചി നട്ടുപിടിപ്പിക്കാറുണ്ട്. അപ്പൊ ഇത് നോക്കിയേ, വലിയ ചക്കത്തടി.
ആ, ഇത് ഇത് കാണിക്കും. ഇത് വാട്ടർ അനാറിന് രണ്ട് കായൊക്കെ കിടക്കുന്നു.
ഇത് അനാറും ഉണ്ട്, അതെല്ലാം അനാറുണ്ട്, ബട്ടർ ഫ്രൂട്ട് ഉണ്ട്, മാങ്ങ ഇഷ്ടം പോലെ ഉണ്ട്, നല്ല മാങ്ങാപ്പഴം ഉണ്ട്. അങ്ങ് അവിടെ നോക്കി, അയ്യോ അതൊരു ഭയങ്കര മണം അതിന്.
ആ മാങ്ങയുടെ വീഡിയോ മേടിക്കാന്ന്.
അമ്മച്ചി പെറുക്കിക്കാണ്ടാന്ന് ഞങ്ങൾ വന്നപ്പോ മാങ്ങാപ്പഴം. ഇവിടെ മൂവാണ്ട മാങ്ങയുണ്ട്. ആ മൂവാണ്ട മാങ്ങ വിൽക്കാത്തന്നെ
ആ ഇന്ന് വരും, എടുക്കാൻ ആൾ വന്നു.
ആണോ?
കച്ചവടം ആദ്യം മൊത്തം വിറ്റു.
എത്ര കിലോയ്ക്ക്? ആ ഒരു മാവിന് എത്രാന്നും പറഞ്ഞല്ലേ?
അത് മൊത്തം കൊടുത്തു.
ആ
അപ്പം നമ്മൾ സൗകര്യാർത്ഥം പറിച്ചോണ്ട് പോകും.
ആ ഹാ ഹാ മൂക്കുന്നതിനനുസരിച്ച് അവര് പറിക്കുമായിരിക്കും.
പറിക്കും.
ആ
നമുക്ക് വേറെ ഉണ്ട്, താഴെ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട് മാങ്ങ.
അപ്പുറത്തെ പറമ്പില്ല പഴുക്കാനായില്ല
ഇല്ല ഇല്ല, 3 മാങ്ങ നിറച്ച് മാങ്ങയാ.
മാങ്ങ. അതും കൊടുത്തോ? എല്ലാം കൊടുക്കത്തില്ലായിരുന്നോ?
അത് ഇത് ഇത് പറിച്ചു കഴിഞ്ഞിട്ട് അവരെടുക്കാമെന്ന് പറഞ്ഞു.
നമ്മുടെ മുട്ടപ്പഴമില്ലേ ഞാൻ പറിച്ചത്, അതായത് നന്നായിട്ട് പഴുത്തിട്ടുണ്ട് കണ്ടോ. അപ്പൊ നമുക്ക് പഴുത്ത് കഴിയുമ്പോൾ ഇതിങ്ങനെ പൊട്ടി കീറി വരും കേട്ടോ. കണ്ടോ? ഈ മുട്ടപ്പഴം മുട്ടപ്പഴം എന്ന് പറയാനുള്ള മെയിൻ കാരണം എനിക്ക് മനസ്സിലായത് എന്നാ വെച്ചാൽ നമ്മുടെ മുട്ടയുടെ ഉണ്ണിയൊക്കെ ആവില്ലേ, പുഴുങ്ങി കഴിയുമ്പോൾ നല്ല പൊടി പൊടിയായിട്ട് വരുമല്ലോ എന്ന് പറഞ്ഞ പോലെ കേട്ടോ ഇതിരിക്കുന്നത്. ഞാൻ പൊട്ടിച്ച് കാണിക്കാവേ. കണ്ടോ, നല്ല പൊടിങ്ങി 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 വരും പൗഡർ പോലെ. നോക്ക്. അപ്പൊ നമുക്ക് മുട്ടപ്പഴം ആദ്യം ആടോണയ്ക്ക് കൊടുക്കാവേ. ചെറിയ കഷ്ണം കൊടുത്തു എന്ന് പറയില്ലേ അവൾക്കത്. അതിനടിയാ മണത്ത് നോക്കുന്നേ. അതിനാ എടാ ഇതിന് അതിൻ്റെതായ ഗുണമുണ്ട് കൊച്ചേ. അതിന് വേണ്ടാത്ത കൊച്ചു നോക്കി മോനെ, നല്ല മഞ്ഞ കളർ കണ്ടോ. ഇച്ചിരി അങ്ങ് തിന്നെ. എന്നാ ഇത് ഇച്ചിരി തിന്ന് നോക്കി. എന്നാടി ഇഷ്ടമില്ല? ഇനി നമുക്ക് അമ്മയ്ക്ക് കൊടുത്തു നോക്കാം. അമ്മ എന്നാ പറയുന്നതെന്നും കൂടി അറിയാം കേട്ടോ. അത്ര മോശമൊന്നുമില്ല, മധുരമൊക്കെ ഉണ്ടാവും. നല്ല ഇഷ്ടമില്ല. അമ്മേ ഇനി വന്നേ.
അമ്മേ, ഞാൻ അമ്മേനെ വിളിച്ചിട്ട് അമ്മ തവിയൊക്കെ ആയിട്ട് നടക്കാം. ഇവിടെ ഒരു കാക്കയുണ്ട്, അതിന് സുഖമില്ലായിരുന്നു. അപ്പൊ അമ്മ അതിനെ വിളിക്കും, കാക്കയേ കാക്കച്ചിപ്പെണ്ണേ കാക്കയെന്ന്. അപ്പൊ അവള് വരും. ഇവിടെ കാക്കയില്ലാത്ത ഏറിയ ഇത് എവിടുന്ന് വന്നതെന്ന് അറിയില്ല അല്ലേ അമ്മ? നമ്മുടെ ഇവിടെ കാക്കയേ ഇല്ല. എവിടുന്നോ അതിനെന്തോ പരുക്ക് പറ്റി വന്നതാ. ഇങ്ങനെ ഇല്ല റൗണ്ട് അടിച്ച് നടക്കുമായിരുന്നു. ഇപ്പൊ ഒരാഴ്ചയായിട്ട് ഇവിടെ തന്നെയുണ്ട്. അപ്പൊ അമ്മ വിളിക്കുമ്പോ ഓടി വരും. അമ്മ അതിന് ചോറ് കൊടുക്കാൻ പോയേക്കുമായിരുന്നു. വെള്ളവും കൊടുത്തോ?
വെള്ളം കൊടുക്കാം. അപ്പൊ നിങ്ങൾ വിളിച്ചില്ലേ, വാ വാന്ന് പറഞ്ഞ പിള്ളേര് അമ്മച്ചി ഓടി വാന്ന് പറഞ്ഞു. അപ്പൊ ഇതെന്താ ഇത് എനിക്കറിയില്ല, എന്താ പ്രശ്നം എന്ന്.
അതെ, അതെന്നോ ഇഷ്ടപ്പെട്ടോ?
ഇതെനിക്ക് ഇഷ്ടമല്ലേ മുട്ടപ്പഴം ഇഷ്ടമാ.
ഇഷ്ടമല്ലേ? ഇവിടുത്തെ രണ്ടാളുമാർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല.
ഇല്ലേ?
ഇല്ല, പിള്ളേര് തിന്നിട്ടില്ലല്ലോ.
എന്ത് രസം ഇത് കാണാന്.
അല്ല, ഇത് കാണാൻ എന്ത് രസം. ഇത് കണ്ടോ, നല്ല മുട്ടയുടെ ആ വെള്ള ഇതില്ലേ, മഞ്ഞ പോലെ തന്നെ, ആ മഞ്ഞ പോലെ തന്നെ പൊടിങ്ങി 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 വരും അല്ലേ മേ?
ഉണ്ണി ഉണ്ണി ഉണ്ണി. അതെ, അതുപോലെ തന്നെയാ.
കണ്ടോ, ഇത് നല്ല പൊടിങ്ങ മധുരമുണ്ട്. എന്നാ അമ്മ തിന്നോ അമ്മേ, നല്ല.
കൊടുത്തു ചെറിയ പറ്റിയെന്ന് കൊച്ചു പറയണത്
ഇത് മുട്ടയുടെ ഉണ്ണി പോലെ ആകുമ്പോ പിന്നെ പറ്റായിരിക്കുമോ?
പറ്റാതിരിക്കും.
അതൊന്നും സാരമില്ല. അമ്മ തിന്നോ.
ആ എച്ചി കൊടുത്തേ മോളെ, ഇനി ഇച്ചിരി വെള്ളം കൊടുത്തേ ചെല്ല്.